أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ اشْرَحْ لِي صَدْرِي وَيَسِّرْ لِي أَمْرِي وَاحْلُلْ عُقْدَةً مِّن لِّسَانِي يَفْقَهُواٌ قَوْلِي. صدق الله العظيم. സൂറത്തു ത്വാഹ 25 മുതൽ 28 വരെയുള്ള ആയത്തുകൾ. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു അഥവാ പ്രാർത്ഥിച്ചു, റബ്ബി എന്റെ നാഥ, ഇഷ്റഹ് നീ വിശാലമാക്കി തരേണമേ, സ്വദരി എന്റെ നെഞ്ച്, എന്റെ മാറിടം എന്നൊക്കെയാണ് ഭാഷയിലെ അർത്ഥം, ഉദ്ദേശം ഹൃദയമാണ്. വയസ്സിർലി എനിക്ക് എളുപ്പമാക്കി തരണമേ, അംരി എന്റെ കാര്യം, വഹലുൽ നീ അഴിച്ചു തരണമേ, ഉഖദത്തൻ കെട്ട് അല്ലെങ്കിൽ കുരുക്ക്, മിൻ ലിസാനി എന്റെ നാവിൽ നിന്ന്, യഫ്ഖഹു അവർ മനസ്സിലാക്കുന്ന വിധം, ഖൗലി എന്റെ വാക്ക്. മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല ഭാരിച്ച ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. അത്രയും പറഞ്ഞപ്പോൾ മൂസ അലൈഹി സ്വലാം തിരിച്ച് അപേക്ഷിക്കുകയാണ്. ഖാല റബ്ബിഷ്റഹ് ലി സ്വദ്രി. അള്ളാഹുവിനോടുള്ള ഒരു സഹായം തേടലാണ്. ഷറഹു സ്വദർ എന്ന് പറഞ്ഞാൽ ഗൗരവപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ അതിനനുസരിച്ച് മനസ്സ് പാകപ്പെടുത്തി കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല ചോദിക്കുന്നുണ്ടല്ലോ, അലം നഷ്റഹ് ലക സദ്റക്, നിന്റെ മനസ്സിനെ ഞാൻ നിനക്ക് വിശാലമാക്കി തന്നില്ലയോ എന്ന്. അതുപോലെ ഖുർആനിൽ വേറെയുമുണ്ട് ഷറഹു സദർ. ആരെങ്കിലും കുഫ്റിന് മനസ്സിനെ വമൻ ശറഹ സദ്റഹു ലിൽ കുഫ്രി, കുഫ്റിന് നെഞ്ച് വിശാലമാക്കി കൊടുത്തവൻ, അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു തആല ആർക്കെങ്കിലും ഖൈർ ഉദ്ദേശിച്ചാൽ യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിന് അവന്റെ മനസ്സിനെ വിശാലമാക്കി കൊടുക്കും, അതിലുള്ളതൊക്കെ ഉൾക്കൊള്ളാൻ അവന് താല്പര്യവും ഒക്കെ ആക്കി കൊടുക്കും. അല്ലാത്തവന് ദീൻ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് കാരണമായ ആകാശത്തിൽ കയറുന്നത് പോലെ പ്രയാസകരമായിരിക്കും എന്നൊക്കെ പറഞ്ഞത് കാണാം.
അപ്പൊ ഇങ്ങനെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ മനസ്സിനെ പാകപ്പെടുത്തി കിട്ടുക, അതാണ് മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുന്ന ആദ്യത്തെ അപേക്ഷ. അതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കേണ്ടത്? വയസ്സിർലി അംരി, എനിക്കെൻ്റെ കാര്യം എളുപ്പമാക്കി തരണം. ഇത് ഏറ്റെടുത്തതിൻ്റെ തുടർന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. അഥവാ ഞാൻ സമ്മതിച്ചു, പക്ഷേ എന്നെ സഹായിക്കണം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നത് പോലെ തന്നെ ഏറ്റിരിക്കുന്നു, നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ ചെയ്യാമെന്ന് ഏറ്റിരിക്കുന്നു, പക്ഷെ അത് ഭയങ്കര ഭാരിച്ചതാണ്. അതുകൊണ്ട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുള്ള മാനസിക പ്രാപ്തി ഉണ്ടാക്കിത്തരണം, എന്നിട്ട് കാര്യം എളുപ്പമാക്കി തരികയും ചെയ്യണം എന്ന് അള്ളാഹുവിനോട് പ്രത്യേകമായി ചോദിച്ചു വാങ്ങുകയാണ് മൂസ അലൈഹി സ്വലാം. കാരണം ആ രാജ്യത്തെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരി, ചരിത്രത്തിൽ തന്നെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയാണ് ഫിർഔൻ. അതിന്റെ പുറമെ മൂസ അലൈഹി സ്വലാമിന്റെ പേരിൽ ചില ആക്ഷേപങ്ങളൊക്കെ അവിടെ ഉണ്ട്. അറിയാതെ ഒരു കൊലപാതക കേസിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അതിനും പുറമെ മൂസ അലൈഹി സ്വലാം താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണ് അവരെ സംബന്ധിച്ച്, അവരുടെ കാഴ്ചപ്പാടിൽ. അങ്ങനത്തെ ആള് ജനങ്ങളെ മുഴുവൻ മോചിപ്പിക്കണമെന്നും അള്ളാഹ്ക്ക് കീഴ്പ്പെടണമെന്നും എന്നൊക്കെ പറയാനാണ് ചെല്ലുന്നത്. അത്ര എളുപ്പമുള്ള പണിയല്ല. അതുകൊണ്ട് തന്നെ മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രത്യേകമായി സഹായം തേടി ഇത് എളുപ്പമാക്കാനുള്ള വഴി. അത് ഒന്നാമത്തത് ഇത് ഉൾക്കൊള്ളാൻ, ഏതൊരു കാര്യവും എളുപ്പമാകുക അങ്ങനെയാണല്ലോ. അതിനെ ഉൾക്കൊള്ളാൻ മനസ്സ് പാകപ്പെടുമ്പോഴാണ് ഒരാൾക്കൊരു കാര്യം എളുപ്പമാകുന്നത്. നമുക്ക് പ്രയാസകരമാണ് എന്ന് തോന്നുന്ന പല കാര്യങ്ങളും പലർക്കും വളരെ എളുപ്പമായിട്ട് കാണും. അതുകൊണ്ടാണ് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, ചെറിയ താഴെ ഭാഗത്തുള്ള സൂറത്തിൽ നമുക്ക് കാണാവുന്നതാണ്, അമ്മാമൻ അഴ്ത്ത വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന വസനു യസ്സിറുഹു ലിൽ യുസ്റ. ആര് വിശ്വസിക്കുകയും തഖ്വ പുലർത്തുകയും നന്മ അംഗീകരിക്കുകയും ചെയ്തുവോ അവന് മനുഷ്യപ്രകൃതിക്ക് എളുപ്പമായ കാര്യങ്ങൾ അവനെ എളുപ്പമാക്കി കൊടുക്കും. നേരെ മറിച്ച് അമാമൻ ബഖല വസ്തഖന വകദ്ദബ ബിൽ ഹുസ്ന വസനു യസ്സിറുഹു ലിൽ ഉസ്റ, മനുഷ്യന് ചെയ്യാനും സങ്കല്പിക്കാനും കഴിയാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള പ്രയാസം പിടിച്ച കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും. അഥവാ മനുഷ്യപ്രകൃതിക്ക് യോജിച്ചതാണ് അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക, അള്ളാഹിന്റെ കൽപ്പന അനുസരിക്കുക എന്നതൊക്കെ. പക്ഷേ മനുഷ്യൻ അതിൽ നിന്ന് വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിന് കീഴ്പ്പെടൽ അതൊക്കെ പ്രയാസമുള്ള കാര്യവും അതിന് വിരുദ്ധമായത് ചെയ്യൽ എളുപ്പമുള്ള കാര്യവും. നമ്മൾ സാധാരണ കാണുന്ന കാഴ്ചയാണ്. കള്ളൻ കട്ട് ജീവിക്കുന്ന ആൾക്ക് കക്കൽ എളുപ്പമാണ്, സത്യസന്ധത പാലിക്കൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്.
ഇങ്ങനെയാണ് മനുഷ്യപ്രകൃതം. അതുകൊണ്ട് തന്നെ മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു, ഈ കാര്യം എളുപ്പമാകാൻ പറ്റുന്ന മാനസികാവസ്ഥ എനിക്ക് തരയണമേ. അങ്ങനെയാകുമ്പോൾ ഏത് റിസ്ക്കും, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത റിസ്കുകൾ ആളുകൾ വളരെ എളുപ്പത്തിൽ പൂ പോലെ നിർവഹിക്കുന്നത് കാണാൻ കഴിയും. ഈ കാര്യം തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഏൽപ്പിച്ച ദൗത്യം നമ്മളെയാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ, നമ്മളോട് പറയുകയാണ് നമ്മുടെ കാലഘട്ടത്തിലെ ഭരണാധികാരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യം പറയണം എന്ന് പറഞ്ഞാൽ എന്തിന് ഭരണാധികാരിയുടെ അടുത്ത്, നമ്മുടെ കുടുംബക്കാരോട്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരോട്, നമ്മുടെ വാർഡിലുള്ളവരോട് അള്ളാഹുവിൻ്റെ ദീന് ശരിയാക്കി മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യം നീ ഏൽക്കണം എന്ന് പറഞ്ഞാൽ കഴിയില്ല. അപ്പോൾ അവിടെയാണ് മനസ്സ് വിശാലമാകുന്നതിൻ്റെ പ്രശ്നം. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണത്, ഞാനിത് ചെയ്യും, അതിനെന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റും ഏറ്റെടുത്തയാൾക്ക്. അല്ലാത്തവർ വേഗം പറയും എന്നെ കൊണ്ടാകൂല കേട്ടോ. അതാണ് മൂസ അലൈഹി സ്വലാം ഏറ്റെടുത്തതിന്റെ അടയാളമാണ് ഈ പ്രാർത്ഥന എന്ന് ചുരുക്കം. ഏത് ഉത്തരവാദിത്വവും അങ്ങനെയാണ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാവിൻ്റെ കെട്ടഴിച്ച് കുരുക്ക് അഴിച്ചു തരണമേ എന്നാണ്. ഇതിനെക്കുറിച്ച് ചില ഇസ്രായേലി കഥകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വ്യാഖ്യാനങ്ങളും ഒക്കെ തഫ്സീറുകളിലുണ്ട്. മൂസ അലൈഹി സ്വലാം ഏതാണ് ഇഷ്ടപ്പെടുക എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെറുപ്പത്തിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ തമ്രത്തും ജമ്രത്തും, അഥവാ ഈത്തപ്പഴവും പിന്നെ തീക്കൊള്ളിയും, അല്ലെങ്കിൽ സ്വർണക്കട്ടിയും തീക്കട്ടയും കൊണ്ടുവന്ന് വെച്ച് പരീക്ഷണം നടത്തി ഫിറൗൻ. സ്വർണക്കട്ടിയാണ് എടുക്കുന്നതെങ്കിൽ ഇവൻ അധികാരവും സമ്പത്തും മോഹിക്കുന്നവനാണ്, അല്ലെങ്കിൽ തീക്കട്ടയാണ് അവൻ എടുക്കുക. അങ്ങനെ മൂസ അലൈഹി സ്വലാം തീക്കട്ട എടുത്ത് വായിലിട്ടു. അതോടുകൂടി വായ പൊള്ളുകയും വിക്ക് വരികയും ചെയ്തു എന്നൊക്കെയാണ് ഇസ്രായേലി കഥകൾ. ചില തഫ്സീറുകളിലൊക്കെ അത് ഉദ്ധരിച്ചിട്ടുമുണ്ട്. പൊട്ടക്കഥയാണത്. ഒന്ന്, അങ്ങനെ ഒരു കുട്ടി രണ്ടാലൊന്ന് സെലക്ട് ചെയ്തത് കൊണ്ട് ഭാവിയിൽ അവൻ എന്താണ് എന്നൊന്നും തിരിയില്ല. ഒന്ന്. രണ്ട്, കുട്ടി തീക്കട്ട എടുത്താൽ വായിലിടൂല എന്തായാലും, അതിൻ്റെ മുമ്പ് തന്നെ കൈ പൊള്ളിയിട്ട് അതിൽ നിന്ന് പിന്തിരിയാണ് ചെയ്യുക. പിന്നെ അത് കഥയാണ്, അടിസ്ഥാനമില്ലാത്ത. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ. വിക്കുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, വിക്കുമല്ല, പകരം പ്രസംഗപാടവം, ഒരു സദസ്സിൽ എഴുന്നേറ്റ് നിന്ന് പറയാനുള്ളത് പറയാനൊക്കെ ഉള്ള ഒരു താല്പര്യം, ഒരു കഴിവ്, അത് സാധാരണ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകുന്നതല്ലല്ലോ. അതുകൊണ്ടാണ് പിന്നീടും അതിൻ്റെ അടയാളങ്ങൾ കാണാം നമുക്ക്. സൂറത്ത് സുഖ്റുഫിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഫിറൗൻ കളിയാക്കുകയാണ്, അം അന ഖൈറും മിൻ ഹാദല്ലദീ ഹുവ മഹീൻ വലാ യകാദു യുബീൻ. ഞാനാണോ ഖൈറ്, ഞാനല്ലയോ ഖൈറ് ഇവനെക്കാളും? കാരണം എന്താ, ഇവൻ മഹീനാണ്, അഥവാ ജാതിയിൽ താന്നവനാണ്, നിന്ദ്യനാണ്. വലാ യക്കാദു യുബീൻ, അവന് വാചാലമായി സംസാരിക്കാൻ പോലും കഴിയില്ല.
ഇങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് മൂസ അലൈഹി ഇസ്ലാമിന് ഉണ്ടായിരുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അഥവാ എനിക്ക് ആളുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് വാചാലമായി പറയാൻ കഴിയില്ല. മറ്റൊരിടത്ത് അള്ളാഹു തആല തന്നെ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞതായിട്ട് പറയുന്നുണ്ട് ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ കുറിച്ച്, അഫ്സഹു മിന്നി ലിസാനൻ, ഹാറൂന് എന്നെക്കാളും വാചാലതയുള്ളവനാണ്. അപ്പൊ ഹാറൂന്റെ പോലെ വാചാലത എനിക്കില്ല, അതുകൊണ്ട് വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയാനുള്ള ശേഷി എനിക്ക് ഉണ്ടാക്കി തരണമേ. പ്രത്യേകിച്ചും പ്രഭാഷണ മികവ്. സാധാരണ ഈ സംഘടനകളിലുമൊക്കെ നേതൃത്വത്തിൽ വരല് നന്നായി പ്രസംഗിക്കാൻ കഴിയുന്ന ആളുകളാണ്. പ്രസംഗിക്കാൻ കഴിയാത്ത ആളുകൾ നേതൃത്വത്തിൽ വരല് വളരെ വളരെ അപൂർവമായ കാര്യമാണ്. അതിനെയൊക്കെ അതിജയിക്കുന്ന വേറെ എന്തെങ്കിലുമൊക്കെ പ്രാഗൽഭ്യം അവർക്കുണ്ടാകുമ്പോൾ മാത്രമേ അത് നടക്കുകയുള്ളൂ. പ്രസംഗിക്കാൻ കഴിയുന്ന കഴിവില്ലാത്തവരും പലപ്പോഴും ആചാടോപ്പം കൊണ്ട് പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ആളുകളെ സ്വാധീനിക്കുന്നത് ഒരു വലിയൊരു സംഗതിയാണ് പ്രഭാഷണ കഴിവ് എന്ന് പറയുന്നത്. അത് എനിക്കുണ്ടാക്കിത്തരണമേ. എന്തിനാണ്? യഫ്ഖഹു ഖൗലി, അവർ എൻ്റെ വർത്തമാനം നല്ലോണം മനസ്സിലാക്കണം, അഥവാ തുറന്നടിച്ച് പറയാനുള്ള കഴിവ് എനിക്ക് ഉണ്ടാക്കിത്തരണം എന്ന് അള്ളാഹുവിനോട് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്. ഇനിയും ആവശ്യങ്ങളുണ്ട്, ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله.